ഉദ്ഘാടനത്തിനൊരുങ്ങി അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രം. അൻപത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ അബു മുറഖയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം വിശ്വാസികൾക്ക് സമർപ്പിക്കും.
അബുദാബി അബു മുറൈഖയിൽ യു എ ഇ സർക്കാർ സൗജന്യമായി നൽകിയ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് യു എ ഇയിലെ ആദ്യ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അൻപത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വരുന്ന ക്ഷേത്രത്തിൽ യു എ ഇയുടെ ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് ഗോപുരങ്ങളാണ് പ്രധാന ആകർഷണം. ക്ഷേത്ര നിർമ്മാണത്തിനുള്ള കല്ലുകൾ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നും എത്തിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഫെബ്രുവരി പതിനാലിന് ക്ഷേത്ര സമർപ്പണ ചടങ്ങ് നടക്കുമെന്ന് ക്ഷേത്രം നിർമ്മിക്കുന്ന B A P S Swaminarayan Sanstha ഭാരവാഹികൾ അറിയിച്ചു.
The inauguration ceremony will be held on fourteenth of this, uh, of the month of February, the year two thousand twenty-four, where the spiritual head of B A P S, our Guru, Param Pujya Mahant Swami Maharaj, the Honorable Prime Minister of India, Shri Narendra Bhai Modi, and the Honorable leadership of U A E, they will come together to dedicate this mandir to the society, to the country, and to humanity and world at large.
ചടങ്ങിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എ ഇ രാഷ്ട്ര നേതാക്കളും ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. ആദ്യ ദിവസങ്ങളിൽ ക്ഷണിതാക്കൾക്ക് മാത്രമായിരിക്കും പ്രവേശനം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. ലൈബ്രറി, പ്രാർത്ഥനാ ഹാൾ, കമ്മ്യൂണിറ്റി സെന്റർ എന്നിവയും കോമ്പൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്. Twenty four Dubai.